പറഞ്ഞാൽ ഈ നമ്മുടെ വൈദ്യ ഫാമിലിയുടെ ഇതനുസരിച്ച് എന്റെ ഇപ്പൊ ഒരു സഹോദരൻ പോയി വൈദ്യ ഫാമിലിയിലല്ലാത്ത ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നാലും അവരെ വൈദ്യ ഫാമിലിയെ അക്സെപ്റ്റ് ചെയ്ത് വൈദ്യത്തി എന്നുള്ള രീതിയിലേ അവരറിയത്തുള്ളൂ. അല്ലാതെ അവര് വേറെ ഇതാണ് അങ്ങനൊന്നും പറയത്തില്ല. ഇപ്പൊ എന്റെ
അതുപോലെ ഈ പേരിന്റെ അറ്റത്ത് വൈദ്യനെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ വലിയ മേന്മയോ വലിയ ഒന്നും ഇല്ല. അതിനകത്തൊക്കെ വെറും ചുമ്മാ പൊള്ളയായ കാര്യമേ ഉള്ളൂ. ആ കാലമൊക്കെ പോയി. പണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു. ഇന്ന് ഈ ആളുകൾ ചിരിക്കും. ഇന്ന് കുടുംബത്തിന്റെ എന്തെങ്കിലും വാലിന്റെ അറ്റത്തുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിഹിത ഗർഭം ഉണ്ടാക്കുകയും അവരെ കളഞ്ഞിട്ട് പോവുകയും അല്ലെങ്കിൽ ഇതേപോലെ അമ്മയെ എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ വാലിന്റെ അറ്റത്ത് വൈദ്യനെന്നല്ല വേറെ എന്ത് കെട്ടി തൂക്കിയിട്ടും കാര്യമുണ്ടോ?
അല്ല പിന്നെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു ടീച്ചറെ സംബന്ധിച്ചുള്ള വീഡിയോ തന്നെയാണ്. മഞ്ജു ടീച്ചറെ മറന്നുപോയിട്ടില്ലല്ലോ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അമ്മായിയമ്മേനെ ക്രൂരമായിട്ട് മർദ്ദിച്ച് അവരെ തള്ളി താഴെയിട്ട ആ ഒരു താടക മഞ്ജു ടീച്ചറ മറക്കരുത്. കാരണം ഇങ്ങനെയുള്ള ആളെയൊന്നും നമ്മൾ മറക്കരുത്. നമ്മളെപ്പോഴും ഓർമ്മ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ടീച്ചറാണ്, കുട്ടികളെ വാർത്തെടുക്കുന്ന നല്ല പൗരന്മാരാക്കുന്ന ഒരു ടീച്ചറാണ്. ആ ടീച്ചറുടെ ഒരു പ്രവൃത്തിയാണ് ലോകം മുഴുവൻ ആ മൊബൈൽ ഫോണിലൂടെ കണ്ടത്. നമ്മളെല്ലാവരും ഞെട്ടിത്തെരിച്ചു പോയില്ലേ? അതായത് അത് മാത്രവുമല്ല, തുണിയും പൊക്കി കാണിച്ചു എന്നുള്ളതാണ്. യാതൊരു ഉളുപ്പുമില്ലാത്ത വർഗം, അത് മാത്രമേ ഉള്ളൂ. ഇത് എവിടെ നിന്ന് പഠിച്ചോ ഈ ടീച്ചറൊക്കെ? അതായത് ഈ അമ്മയെ തല്ലിയത് മാത്രമല്ല, അത് പിടിക്കുന്നവനെ ഉടുപ്പും പൊക്കി കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം പറയാം, അവന് ഫ്രീ ആയിട്ടൊരു ഷോ കിട്ടി, അത്രമാത്രം. അത്രയേ പറയാനുള്ളൂ. നാട്ടുകാരെ മൊത്തത്തിൽ കാണിച്ചല്ലോ ഉടുപ്പ് നോക്കിയിട്ട്, ഏതായാലും അത് നന്നായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ വൈദ്യന്മാർ എന്ന് പറഞ്ഞിട്ടൊരു എന്തോ ഒരു ഇതുണ്ട്, ഒരു കുടുംബക്കാരാന്നാണ് പറയുന്നത്, അത് അങ്ങ് ആ ഭാഗത്തുള്ളതാണ്. അപ്പം ഇവർ വന്നിട്ട് ഇങ്ങനെ പരസ്പരം പഴിചാരലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലീലാമ്മ എന്ന് പറയുന്നത് നമ്മുടെ വൈദ്യൻ ഫാമിലിയല്ല, അല്ലെങ്കിൽ അവർ നമ്മളെ വൈദ്യൻ ഫാമിലിയല്ല, ഇവർ നമ്മളെ വൈദ്യൻ ഫാമിലിയല്ല. എടോ, വൈദ്യൻ ഫാമിലി അല്ലെങ്കിലോ ആണെങ്കിലും ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80 വയസ്സുള്ള ആ അമ്മാമ്മയെ മർദ്ദിച്ചതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അല്ലാതെ വൈദ്യന്മാരായാലോ ഈ എന്താ പറയേണ്ടത്, അപ്പനപ്പൂപ്പന്മാർ ആനപ്പുറത്ത് കയറിയെന്ന് വെച്ചിട്ട് ഇപ്പം ഉള്ളവന്മാർക്ക് തയമ്പുണ്ടാവുമോ? അപ്പം ഇവരങ്ങടങ്ങ് ഞെളിഞ്ഞിരിക്കലാന്ന് കുറേ ആൾക്കാർ. അതിലൊരുത്തം വന്ന് പറഞ്ഞു, ഞങ്ങൾ 800 കുടുംബങ്ങളുണ്ട്, ഈ 800 കുടുംബത്തിൽ ഇങ്ങനെയുള്ള ആളില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തം വന്ന് ന്യായീകരിക്കൽ, അങ്ങോട്ട് ന്യായീകരിച്ച് കരഞ്ഞു മെഴുകി തൂറലാണ് ഈ വൈദ്യൻ എന്ന് പറയുന്ന ഈ ടീമുകൾ. ഇവന്മാരത് ഇത് ഇവിടെ എവിടെ നിന്ന് വരുന്ന ഇവന്മാർ? ഈ 21-ാം നൂറ്റാണ്ട് ഇത്രയും വലിയ അഹങ്കാരികളെ ഞാൻ എൻ്റെ ലോകത്ത് കണ്ടിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ വന്ന് ഒരുത്തൻ മെഴുകിക്കൊണ്ടിരിക്കില്ല ഓരോരുത്തന്മാർ വന്നിട്ട്.
അപ്പോൾ ഇവർ കുറേ ഫാമിലി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിനെതിരെ ഇന്ന് ഇപ്പോഴേ ഒരു പിന്നെ ഒരു എന്താ പറയേണ്ടത്, ഒരു ആൻറ്റി വന്നിരിക്കുകയാണ്. അവർ പറയുന്നതാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അവർ പറയുന്നുണ്ട് കൃത്യമായിട്ട്, ഇവർ ശരിക്കും പറഞ്ഞ ഇവർ വൈദ്യൻ കുടുംബം തന്നെയാണ്, അല്ലാതെ മറ്റുള്ളവർ പറയുന്ന പോലെയൊന്നുമല്ല. ഈ ബെന്യമിൻ അച്ചായൻ കല്യാണം കഴിച്ചതും പിന്നെ ഈ മകനെ പ്രസവിച്ചതും ഒക്കെ അവർക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇവർ തമ്മിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. അപ്പോൾ ഇതിലും വലിയൊരു തെളിവിന് വേണം. ഒന്നിച്ച് സ്വന്തം പിന്നെ സ്ഥലത്ത് പഠിച്ചവർ, ഇവരും ഈ ഒരു കുടുംബമാണ്, ഈ വൈദ്യൻ കുടുംബാംഗമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ന്യായീകരിച്ച ഊളകളോട് ഞാൻ ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പുണ്ടോ നിങ്ങൾക്കെല്ലാം? ഈ തറവാടിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ പേര് കളയാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം നടക്കുന്നത്. ഇങ്ങനെയുള്ള ടീമുകളോടാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞൊരു വലിയ നന്മക്കുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്കെന്താണ്, ആ 80 വയസ്സുള്ള അമ്മയെ വളരെ മോശക്കാരിയാക്കണം, അതായത് അവരിങ്ങനെ ജീവിച്ചവരാണ്, അവർക്ക് രണ്ട് കിട്ടേണ്ടവരാണ് എന്നുള്ള തരത്തിലാണ് നിങ്ങളുടെ സംസാരം. ഈ വൈദ്യൻ ഫാമിലി എന്ന് അവകാശപ്പെട്ടിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ സംസാരിച്ച് അവരുടെ ടോണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ അമ്മാമ്മ അങ്ങനെ വേണിക്കേണ്ടവരാണ്, അവരങ്ങനെ ജീവിച്ചവരാണ്, ആ മകൻ കള്ളും കഞ്ചാവുമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കലെന്ന് പറഞ്ഞാൽ അപമാനിക്കലോട് അപമാനിക്കൽ. അയൽവക്കത്തുള്ള ഒരാൾക്ക് പോലും അവരെ പറ്റിയിട്ടൊരു മോശമായൊരു അഭിപ്രായമില്ല. അതായത് ഈ പിന്നെ അമ്മമ്മയുടെ മകനെ പറ്റിയോ അമ്മമ്മയെ പറ്റിയോ ഒന്നും അയൽവക്കത്തുള്ള ഒരാൾക്ക് പോലും ഒരു മോശം അഭിപ്രായമില്ല. അവർക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഇവരെ. പക്ഷെ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന നമുക്ക് വരുന്ന കമൻറ്റുകൾ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വരുന്ന കമൻറ്റുകൾ, നമുക്ക് വരുന്ന ഫോൺ കോൾസുകൾ, മെസ്സേജുകൾ, ഇതിൻ്റെ അകത്തുനിന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയില്ലേ? ഇവൻ കള്ളും കഞ്ചാവുമാണ്, ഇവൻ വളരെ മോശമാണ്, ഇവൻ ശരിയല്ല, ഇവൻ സമൂഹത്തിൽ ശരിയല്ല. അപ്പോൾ മഞ്ജു എന്ന് പറയുന്ന ടീച്ചർ വളരെ നല്ലവള്, 80 വയസ്സുള്ള അമ്മയെ അടിച്ച മഞ്ജു നല്ലവള്, അവളെ നല്ലവളാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചില ആൾക്കാർ കിടന്നങ്ങ് മെഴുകുകയാണ്. നാണവും മാനവും ഉളുപ്പുണ്ടോ ഇവന്മാർക്ക്? എന്തിനിതിന് നിൽക്കുന്നത്? പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെ. ഇനി എത്ര വലിയ പിന്നെ സാമ്പത്തികമുണ്ട്, അല്ലെങ്കിൽ പിടിപാടുണ്ട്, രാഷ്ട്രീയക്കാരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പുകഞ്ഞ താടക പുറത്ത് തന്നെ, അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ ഇവളെയൊന്നും പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള അവളെയൊക്കെ നിങ്ങൾ പിന്താങ്ങിയിട്ട് നിങ്ങളുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവർക്കൊരു മുതൽക്കൂട്ടാകുമെന്ന് കരുതിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റുകയാണ് ചെയ്യുന്നത്. ഇവളെ പോലെയുള്ളവർ ഒരു രാഷ്ട്രീയത്തിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കയറ്റാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും വളരെ മോശമാണ്. ഇനി വൈദ്യന്മാരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ വൈദ്യന്മാർ കുറേ ദിവസമായിട്ടിങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കലാണ് ഈ അമ്മമ്മയെ.
എന്താണ് ഈ അമ്മമ്മ ചെയ്ത തെറ്റ്? അതായത് ഈ വൈദ്യൻ ഫാമിലിയിലെ ഏതോ ഒരാൾ വന്നിട്ട് കല്യാണം കഴിച്ചു. അദ്ദേഹം വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ മോശക്കാരാക്കാൻ നോക്കുകയാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അമ്മമ്മയെ കല്യാണം കഴിച്ച് ബെഞ്ചമിൻ അച്ചായനും പിന്നെ അമ്മമ്മക്കും ഉണ്ടായ മകൻ അവൻ വൈദ്യൻ തന്നെയാണ്, അദ്ദേഹം വൈദ്യൻ തന്നെയാണ്. അതിന് ഒരു യാതൊരുവിധ ഇതുമില്ല. ഇവന്മാർ വന്നിട്ട് ഞങ്ങളാണിവിടെ വലിയ ആൾ, ഞങ്ങളാണിവിടെ വൈദ്യൻ ഫാമിലി, ഞങ്ങൾക്ക് പുട്ടും വളയും കിട്ടിയതാണ്, അല്ല പട്ടും വളയും കിട്ടിയതാണ്, പുട്ടും കടലയല്ല കേട്ടോ. പണ്ട് രാജാക്കന്മാർ പിന്നെ വിളിച്ചിട്ടാണ് ഞങ്ങൾക്ക് പിന്നെ ഇത് തന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവർ പിന്നെ എന്താ പറയേണ്ടത്, ഇത് ഇപ്പോഴും ഇങ്ങനെ അങ്ങ് മെഴുകിക്കൊണ്ടിരിക്കലാണ്. നമ്മുടെയൊക്കെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു സംഭവം നടന്നിട്ട് അവർ ജയിലിലാണ്. അവർക്ക് നല്ല രീതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇനി ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മളെല്ലാവരും പിന്നെ വിചാരിക്കുന്നതും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും. അപ്പോഴാണ് ഇവർക്കിവിടെ തറവാടിൻ്റെ മറ്റേ ഈ സംഭവം അടിച്ചത്, മണടിച്ചത്. അയ്യോ ഞങ്ങളുടെ തറവാടിനെ പറഞ്ഞ്, ഞങ്ങളുടെ തറവാടിനെ പറഞ്ഞ് അമ്മയെ തല്ലുന്ന തറവാട്ടുകാർക്ക് വേറെ ഒരു കുഴപ്പവുമില്ല. മരുമോളാണെങ്കിലും ഈ പിന്നെ ആ മരുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാം, ഇതിൻ്റെ ഉള്ളിലൂടെ പല ആൾക്കാരും കളിക്കുന്നുണ്ട്. ഈ കളിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ മഞ്ജു എന്ന് പറയുന്ന ഈ ടീച്ചറെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, പുറത്തിറക്കിയിട്ട് അവർക്ക് പഴയ ജോലി ചെയ്യണം. അപ്പോൾ അവരെ ഒന്ന് നല്ലതാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും കളിക്കുന്നുണ്ട്. ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ വൈദ്യൻ ഫാമിലി ആയാലും മഞ്ജുവിൻ്റെ വീട്ടുകാരുമായിട്ട് അടുപ്പമുള്ള ഫാമിലിയൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ പേരിൽ ഈ അമ്മയും മകനും ഒരു പാവം, അവരോ ആരും ചോദിക്കാനും പറയാനുമില്ല. അവരെ അടിച്ചമർത്തി കഴിഞ്ഞാൽ ആര് ചോദിക്കാനാണ് എന്നുള്ളൊരു ന്യായം മനസ്സിലായ? അതാണ് ഇതിപ്പോൾ മൊബൈലും കാര്യങ്ങളും ഇതിത്രയും പിന്നെ വിഷയമായതുകൊണ്ട് ഇതൊന്നും ആയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവരെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാനേ രണ്ടുപേരെയും. ഈ മഞ്ജുവിൻ്റെ പേരിൽ മറ്റേ ഈ സ്വത്തും കൂടി എഴുതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം അവരെ അടിച്ചിറക്കിയാനേ, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഏത് ഫാമിലി ആയി കഴിഞ്ഞാലും, അത് വൈദ്യൻ ഫാമിലി ആയി കഴിഞ്ഞാലും, നിങ്ങൾ 800 കുടുംബമല്ല, 500 കുടുംബമല്ല, 1500 കുടുംബമല്ല, ഈ 2000 കുടുംബമുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതായത് നിങ്ങളതിലും ഒരുപാട് ചൊറിയന്മാരുണ്ട്. നമ്മളെല്ലാവരും കേട്ടതല്ലേ, എമ്മാതിരി തെറിവിളിയായിരുന്നു ആ I2Iലെ സുനിൽ സാറിന്, നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഈ ന്യായീകരിച്ച് കരഞ്ഞു മെഴുകി വരാതെ നിങ്ങൾ ഇനിയെങ്കിലും മിണ്ടാതിരിക്കുക, അതാണ് നല്ലത്. നിങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ചരിത്രം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇത് എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾ ചിരിക്കും നിങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ചരിത്രം വിളമ്പുമ്പോൾ. ഇതൊക്കെ പണ്ട് കാലത്ത് കഴിഞ്ഞു പോയത്. ഇപ്പം ആരിങ്ങനെ മഹിമയും പറഞ്ഞ് നിൽക്കുന്നത്? ഇപ്പം എന്ത് മഹിമയും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്? പണ്ടത്തെ എന്നാ ചില അഭിഹിതത്തിൻ്റെ കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിരുന്നു, നാണോ മാനോ ഇല്ലാണ്ട് ഉളുപ്പോ ഒരു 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 ഇതുണ്ടോ പറഞ്ഞ്. ഇപ്പോഴത്തെ കുട്ടികൾ നിങ്ങളെ മുഖത്ത് തുപ്പാതെ നോക്കിക്കോ, അത്രയേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ കരഞ്ഞു മെഴുകുന്ന ഈ ഫാമിലിയോട് പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് പോയിട്ട് എന്നാ പറയേണ്ടത്, ഇരിക്കപ്പെടുന്നത് അത്രയേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഓരോ കമൻറ്റ് കൊടുക്കുക. ആ ചൊറിയൻ വൈദ്യരില്ലേ, അദ്ദേഹത്തിനിട്ടൊരു അടിയാകട്ടെ. നന്ദി, നമസ്കാരം.